നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ mayor K S R T C issue, അതിലൊരു അപ്ഡേറ്റ് ഉണ്ട്. വേറെ ഒന്നല്ല, കെ എസ് ആർ ടി സിയിലുള്ള സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാനില്ല. അതാണ് പുതിയ അപ്ഡേറ്റ്. മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതായിരിക്കുമെന്നാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ ശ്രീ യദു പറയുന്നത്. നമുക്ക് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയും ആവാം, എടുത്ത് മാറ്റാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഉന്നതന്മാർ തന്നെയാണ്. കാരണം മേയറും അതേപോലെ തന്നെ എം എൽ എ, അവരുടെ യൂണിയൻ പ്രവർത്തകരായിരിക്കാം ഇത് എടുത്ത് മാറ്റിയിട്ടുള്ളത്. അങ്ങനെയും ചിന്തിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ യദു പറയുന്നത് ആ ഒരു സർവീസ് അവർ നടത്തുമ്പോൾ C C T V camera റെക്കോർഡിലായിരുന്നു. റെക്കോർഡെന്ന് പറയുന്ന ബട്ടൺ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരുന്നാണ് നമ്മുടെ യദു പറയുന്നത്. അപ്പോൾ അതിനുശേഷം ആ മെമ്മറി കാർഡ് എവിടെ പോയി? അതാണ് എൻ്റെ ചോദ്യം. മെമ്മറി കാർഡ് എവിടെ പോയി? ഇതിനു മുമ്പും അനുഭവം ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ട് ഫയലുകൾ നശിച്ചത്. അതും ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതായിരിക്കില്ല, എടുത്ത് മാറ്റിയത് തന്നെയായിരിക്കും. യദു കൊടുത്ത കേസ് യദു കൊടുത്ത കേസ് ഇതുവരെയായിട്ടും പോലീസ് മുഖവരിലെടുത്തിട്ടില്ല. ഇപ്പോൾ കേസ് അന്വേഷണം നടക്കുന്നത് മേയർ കൊടുത്തിട്ടുള്ള പരാതിക്ക് മേലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. എന്തുകൊണ്ടാണ് യദു കൊടുത്ത പരാതിയിൽ കേസ് അന്വേഷണം നടക്കാത്തത്? ഇപ്പോൾ യദു അന്ന് കൊടുത്തിരുന്ന പരാതിയിൽ പോലീസുകാർ പിറ്റേ ദിവസം തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഈ മെമ്മറി കാർഡ് നഷ്ടമാവില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും മെമ്മറി കാർഡ് നഷ്ടപ്പെടാനായിട്ട് എടുത്തു മാറ്റാനായിട്ട് ഈ രണ്ട് ദിവസം ധാരാളമാണ്. എന്തായാലും ഒരു തെളിവ് അതിവിദഗ്ധമായി നശിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. മൂന്ന് ക്യാമറയുടെ വിഷ്വലാണ്, മൂന്ന് ക്യാമറയുടെ വിഷ്വൽസാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മേയറും അതേപോലെ തന്നെ നമ്മുടെ എം എൽ എയും വളരെ വിദഗ്ധമായി തന്നെ ഈ ഒരു തെളിവുകളൊക്കെ നശിപ്പിച്ചു. കാരണം ഈ ഒരു മൂന്ന് ക്യാമറകളിൽ നിന്നും ലഭിക്കുന്ന വിഷ്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ചേസ് ചെയ്തിട്ടുണ്ടോ, അതേപോലെ തന്നെ വണ്ടിക്ക് K S R T C ബസ്സിന് കുറുകെ വണ്ടി നിർത്തിയിട്ടുണ്ടോ എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിഷ്വൽസ് പോലീസ് തപ്പിയിരിക്കുന്നത്. പക്ഷേ ഈ വിഷ്വൽസ് നഷ്ടപ്പെട്ടു. അതോടുകൂടി അവർ സേഫായി. ആര്? നമ്മുടെ മേയറും എം എൽ എയും സേഫായി, തെളിവുകളില്ല. പിന്നെയുള്ള പരാതി എന്ന് പറയുന്നത് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതാണ്. അത് ഈ ക്യാമറകളിൽ പതിയത്തുമില്ല. അതുകൊണ്ട് മേയറുടെ പൊസിഷൻ ഇപ്പോൾ വളരെ ക്ലിയർ ആയിട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ എം എൽ എ യാത്രക്കാർ റെക്കോർഡ് ചെയ്ത വിഷ്വൽസും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗമൊക്കെ ഓൾറെഡി ക്ലിയറാണ്. ഇനിയിപ്പോൾ യദുവിൻ്റെ ഭാഗം ഏത്? യദു ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടില്ല എന്ന് തെളിയിക്കണം.
അല്ലെങ്കിൽ കാണിച്ചു എന്ന് മേയർ തെളിയിക്കണം. അപ്പോഴാണ് ഈ കേസ് മേയർ പറഞ്ഞ രീതിയിലേക്ക് മുന്നോട്ട് പോവുള്ളൂ. ഇപ്പോൾ യദു കൊടുത്തിട്ടുള്ള പരാതി ഇന്നേ വരെ പോലീസ് മുഖവരിയിൽ എടുത്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഒരു സാധാരണക്കാരൻ പരാതി കൊടുത്താൽ ഓപ്പോസിറ്റ് ഒരു ഉന്നതനാണെന്നുണ്ടെങ്കിൽ പരാതി സ്വീകരിക്കില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതല്ല, എടുത്തു മാറ്റിയതെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതൊരു പുതിയൊരു വഴിത്തിരിവിലേക്ക് പോകും, പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.